നമ്മുടെ മലയാളികളുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ ആയിട്ട് Ayurveda ഒരു ഭാഗമാവുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ചെറിയ ചുമയോ തുമ്മലോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുക ചുക്ക് കാപ്പി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത്തരം ലളിതമായ നുറുങ്ങു വിദ്യകൾക്ക് നമ്മുടെ വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഔഷധങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, ഞാൻ doctor Lakshmi Saranya. Welcome to my channel. ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ട ഒരു സസ്യമാണ് തുളസി. തുളസിയെ പലപ്പോഴും നമ്മളൊരു ഡിവൈൻ സസ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളുടെയും വീട്ടിൽ തുളസി ഉണ്ടായിരിക്കും. അതിലുപരി ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മൾ തുളസിക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലാർക്കെങ്കിലും പനി, ചുമ, തൊണ്ടവേദന എന്നീ അവസ്ഥകൾ വരുമ്പോൾ തുളസി ഇട്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ആവി പിടിക്കുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് തുളസി ഇടാം. എണ്ണ കാച്ചി തലയിൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിലേക്ക് നമ്മൾ തുളസി ഉപയോഗിക്കാം. അതുപോലെ തന്നെ തലയിൽ താരൻ, പെയിന് എന്നീ അവസ്ഥകളുണ്ടെങ്കിൽ തുളസിയുടെ നീര് അതിനും വളരെ ഉത്തമമാണ്. നമ്മുടെ വീട്ടിൽ ചട്ടിയിൽ പോലും വളർത്താൻ പറ്റുന്ന ഒരു ഔഷധ സസ്യമാണ് കറ്റാർവാഴ അല്ലെങ്കിൽ അലോവേര. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ടും അല്ലെങ്കിൽ ചർമ്മത്തിന്റെയും മുടിയുടെയൊക്കെ സംരക്ഷണത്തിനായിട്ട് നമുക്ക് ഈ കറ്റാർവാഴ ഉപയോഗിക്കാൻ പറ്റും. പ്രധാനമായിട്ട് തീപ്പൊള്ളലൊക്കെ ഏറ്റു കഴിഞ്ഞാൽ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് കറ്റാർവാഴ ഉപയോഗിക്കാം. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല് കഴുകിയിട്ട് ഒരു ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചെരിച്ചിലൊക്കെ മാറാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുക്കളയിലെ അവിഭാജ്യ ഘടകമാണ് മഞ്ഞൾ. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വീട്ടിൽ വളർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. മഞ്ഞൾ നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ ആക്ട് ചെയ്യും. ആന്റി ഓക്സിഡന്റ് ആയിട്ട്, ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട്, ആന്റിസെപ്റ്റിക് ആയിട്ട്, അതുപോലെ തന്നെ ആന്റിബയോട്ടിക് ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പല ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ തേനീച്ച, കടന്നൽ പോലെ ചെറു പ്രാണികൾ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടച്ചിലും വേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് പച്ചമഞ്ഞൾ അരച്ചിടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പച്ചമഞ്ഞളും അലോവേറയും കൂടെ മിക്സ് ചെയ്ത് അരച്ചിട്ട് അത് കുഴിനഖത്തിലിട്ട് കഴിഞ്ഞാൽ വളരെ ഗുണപ്രദമാണ്. അതേപോലെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് പാലിൽ പച്ചമഞ്ഞൾ ഒരു നുള്ളിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മഞ്ഞൾ പോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ഔഷധമാണ് ഇഞ്ചി. ഇഞ്ചി ഉണക്കി പൊടിച്ച് ചുക്കായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ വയറിൽ ഗ്യാസ് കയറുക, ഛർദ്ദിക്കാൻ വരിക എന്നിങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഇഞ്ചി നീരെടുത്ത് തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പച്ച ഇഞ്ചി കല്ലുപ്പും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ഈ ചുക്ക്, കുരുമുളക്, ജീരകം എന്നിവ സമം എടുത്തിട്ട് വറുത്ത് പൊടിച്ച് കൽക്കണ്ടത്തിന്റെ കൂടെ കഴിക്കുന്നത് ചുമയ്ക്കും വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ട ഒന്നാണ് തിപ്പലി അല്ലെങ്കിൽ പിപ്പലി. നമ്മൾ ആയുർവേദത്തിൽ കടുത്രയങ്ങളിൽ ഒന്നായിട്ട് വരും ഇത്. ഇതൊരു കുരുമുളകിന്റെ പോലെയാണെങ്കിലും കുറച്ച് നീളത്തിലാണ് അതിന്റെ ഷേപ്പ് ഉണ്ടാവുക. ഇത് ഉണക്കി പൊടിച്ചാണ് നമ്മൾ ഉപയോഗിക്കാറ്. പ്രധാനമായിട്ടും നമുക്ക് ചുമ, കഫക്കെട്ട് എന്നീ അവസ്ഥകൾ വരുമ്പോൾ ചുക്കും കുരുമുളകും തിപ്പലിയും സമം എടുത്തിട്ട് ഉണക്കി പൊടിച്ച് തേനിലോ അല്ലെങ്കിൽ കൽക്കണ്ടത്തിലോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിനും ഈ ഒരു തിപ്പലിപ്പൊടി വളരെ ഉപകാരപ്പെടും. ഒരു പ്രാവശ്യം ഒന്ന് നട്ടു കഴിഞ്ഞാൽ പിന്നെ കാട് പോലെ ഉണ്ടാവുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്കയില. നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ തീർച്ചയായിട്ടും പനിക്കൂർക്കയില നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് നല്ലതായിരിക്കും. പ്രധാനമായിട്ടും ചുമ, പനി എന്നീ അവസ്ഥകളിൽ പനിക്കൂർക്കയില വാട്ടിയിട്ട് തേനിൻ്റെ കൂടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ വീടിന് ചുറ്റും വളരെ അധികമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെറിയ സസ്യമാണ് പുളിയാറിയില. അപ്പൊ ഇപ്പൊ ഒന്നും പല വീടുകളിലും ഇത് കാണാറില്ല. പണ്ട് എല്ലാ വീടുകളിലും പുളിയാറിയില ഉണ്ടായിരുന്നു. നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ IBS പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് പുളിയാറില ഉപയോഗിക്കാം. പ്രധാനമായിട്ടും ഇതിനൊരു പുളിരസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മോരിൽ കാച്ചി കുടിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ ചെടിച്ചട്ടിയിലൊക്കെ വളർത്താൻ കഴിയുന്ന, എന്നാൽ കുട്ടികളുടെ ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഏകാഗ്രത ഒക്കെ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ ഔഷധമാണ് ബ്രഹ്മി. ബ്രഹ്മിയുടെ ഇല ചതച്ച് അതിന്റെ നീരെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇങ്ങനെ എടുക്കുന്ന നീര് ഭയങ്കര കയ്പരസമായതുകൊണ്ട് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ ബ്രഹ്മിയുടെ ഇല എടുത്ത് അത് നിഴലിൽ ഉണക്കി പൊടിച്ച് ആ പൊടി നമുക്ക് പാലിൽ കലക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. മേൽപ്പറഞ്ഞ ഈ 8 ഔഷധ സസ്യങ്ങളും നമ്മൾ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ ചെറിയൊരു ഔഷധ തോട്ടം തന്നെ നമുക്ക് നിർമ്മിക്കാം. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.